നേരിൻ്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? ഈ ലോകത്തെ ദൈവം നമ്മെ അയച്ചപ്പോൾ വ്യക്തമായ ധാരണയും ലക്ഷ്യങ്ങളും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനുണ്ട്. എന്നാൽ അതൊക്കെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു എന്നത് നിരാശ ഉളവാക്കുന്ന കാര്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ ഭംഗിയായി മനസ്സിലാക്കിയാൽ വളരെയധികം കാര്യഗൗരവത്തോടെ പ്രവർത്തന രംഗങ്ങളിൽ ഏർപ്പെടുവാൻ നമുക്ക് സാധിക്കും. ചില സന്ദർഭങ്ങളിൽ ചില സംഭവങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ചിട്ട് ധീരതയോടെ കർമ്മപഥത്തിലേക്ക് ഇറങ്ങുവാൻ നമ്മെ പ്രാപ്തമാക്കുന്നത്. റൊസീന ഹെർണാണ്ടസ് എന്നു പേരുള്ള ഒരു സഹോദരിയുടെ കഥ കേട്ടിട്ടുണ്ട്. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ആ കലാലയത്തിൽ ഒരു വിദ്യാർത്ഥിയെ മറ്റുള്ളവർ ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യം റൊസീന കണ്ടു. ഒന്നും ചെയ്യാൻ കഴിയാതെ ആ രംഗം നിസ്സഹായതയോടെ നോക്കി നിൽക്കുവാൻ മാത്രമേ ആ സഹോദരിക്ക് കഴിഞ്ഞുള്ളൂ. പിന്നീടറിഞ്ഞു, ധാരാളം മർദ്ദനമേറ്റ ആ കുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന കാര്യം. ഒത്തിരി വേദനയാണ് അപ്പോൾ അവരുടെ ഹൃദയത്തിൽ തോന്നിയത്. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന നിരാശയും റൊസീനയെ ഭരിച്ചു. ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു സംഭവം നേരിട്ട് കാണുവാൻ റൊസീനയ്ക്കിടയായി. മഴയുള്ള ഒരു ദിവസം തൻ്റെ മുൻപിലൂടെ വാഹനം ഓടിച്ചു പോകുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് അദ്ദേഹത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ട് തൊട്ടരികിലുള്ള ഒരു ജലാശയത്തിലേക്ക് അദ്ദേഹം വീണു. ആ കാറ് വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുന്ന ദൃശ്യം റൊസീന കണ്ടപ്പോൾ അടങ്ങിയിരിക്കാൻ തോന്നിയില്ല. ഒരുപാട് ആളുകൾ ഈ കാഴ്ച നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ റൊസീന പെട്ടെന്ന് ആ വെള്ളത്തിലേക്ക് എടുത്തു ചാടി ആ കാറിൻ്റെ സേഫ്റ്റി ഗ്ലാസ് പൊട്ടിച്ച് ആ മനുഷ്യനെ രക്ഷിക്കുവാനുള്ള ശ്രമം നടത്തി. അപ്പോൾ തന്നെ കാഴ്ചക്കാരായി നിൽക്കുന്ന ആളുകളോട് സഹായം ആവശ്യപ്പെടുവാനും അവൾ ശ്രമിച്ചു. പക്ഷെ ഒരാളും അതിന് തയ്യാറാകുന്നില്ല. അവളവരെ ചീത്ത വിളിച്ചു. അവരോട് കരഞ്ഞു പറഞ്ഞു, ഈ കാറിനകത്ത് ഒരു മനുഷ്യൻ മരിക്കാൻ പോകുകയാണ്, ദയവായി നിങ്ങൾ സഹായിക്കണം. ആരൊക്കെയോ പെട്ടെന്ന് വെള്ളത്തിലേക്ക് ചാടി ആ കാറിൻ്റെ സേഫ്റ്റി ഗ്ലാസ് പൊട്ടിച്ച് ആ മനുഷ്യനെ പുറത്തെടുക്കുവാൻ ഇടയായി. കൃത്യസമയത്ത് അദ്ദേഹത്തെ പുറത്തെത്തിച്ചതുകൊണ്ട് മരണത്തിൽ നിന്ന് ആ മനുഷ്യൻ രക്ഷപ്പെട്ടു. റൊസിനിയെ സംബന്ധിച്ച് തൻ്റെ കണ്ണു തുറക്കുന്ന ചില സംഭവങ്ങളായി ഇതൊക്കെ മാറി. ആളുകൾ കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്ന ഈ ലോകത്ത് അവരെ പോലെ എനിക്കും കാഴ്ചക്കാരനായി നോക്കി നിൽക്കാൻ കഴിയില്ലെന്ന് അവർ തീരുമാനിച്ചു. ഏതൊരാവശ്യത്തിലും അതാർക്കു വേണ്ടിയാണെങ്കിലും സമയമോ സ്ഥലമോ സാഹചര്യമോ നോക്കാതെ എൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ആശ്വാസം പകരാൻ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു എന്നുള്ള തീരുമാനത്തിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവർക്കിടയായി. അതുകൊണ്ട് തന്നെ അധികമാരും അറിയപ്പെട്ടില്ലെങ്കിലും തൻ്റെ ശിഷ്ടകാലം മുഴുവൻ ജീവിതത്തിൽ പ്രതീക്ഷകളറ്റവർക്കും പ്രതിസന്ധിയിലായവർക്കും സഹായമായി തീരുവാൻ റൊസീനയ്ക്ക് കഴിഞ്ഞു. അതാണ് തൻ്റെ മേലുള്ള നിയോഗമെന്ന് അവർ മനസ്സിലാക്കി. എത്രയോ സംഭവങ്ങളും എത്രയോ കാഴ്ചകളും ഓരോ ദിവസവും നാം എല്ലാവരും കാണുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഉൾക്കൊള്ളുന്ന പാഠം എന്താണ് എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമല്ലേ? എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ വിരസമായ ജീവിതമെന്ന് നാം ഒരിക്കലും പറയില്ല. ചെയ്തു തീരാൻ കഴിയുന്നതിനപ്പുറത്ത് ധാരാളം ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ കണ്ണും കാതുമൊക്കെ തുറന്നു വയ്ക്കാം. നമ്മുടെ നിയോഗങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാം. അങ്ങനെ നിർവഹിക്കുമ്പോൾ പൂർണ്ണ സന്തോഷത്തോടും നല്ല സമാധാനത്തോടും കൂടെ ഈ ജീവിതത്തിൻ്റെ അർത്ഥം പൂർത്തിയാക്കി യാത്രയാകുവാൻ നമുക്ക് സാധിക്കും. അതാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം.